Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളോട് ഒരുപാട് പേര് ചോദിച്ചു നിങ്ങളിപ്പോൾ എവിടെയാണെന്ന്. ഞങ്ങൾ wayanad തന്നെയാണുള്ളത്. ഞങ്ങളുടെ നാടിനെ മൊത്തം പിടിച്ചൊലച്ച ഒരു ദുരന്ത മുഖത്ത് നിന്നിട്ടാണ് ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത്. ഞങ്ങളുടെ എന്താ പറയുക, ഒരുപാട് നമ്മുടെ വയനാട്ടുകാരുടെ ഒരുപാട് ഒരു വിഷമമാണത്.
ഒരു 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 ആണ്ടിലെ മൊത്തം പ്രതീക്ഷകളും കൂട്ടി വെച്ച എല്ലാ സംഭവങ്ങളും ഒരു ഒരു രാത്രിയും കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ അത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തതിനും അപ്പുറത്താണ്. അപ്പോൾ ഒരുപാട് പേര് സഹായങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം ഞങ്ങൾ ചെയ്തു. അത് ഞങ്ങൾ വീഡിയോ എടുക്കാത്തതാണ്.
ഞങ്ങൾക്ക് അന്നത്തെ ആ ഒരു സമയത്ത് നമുക്ക് വീഡിയോ എന്നതിനേക്കാൾ അപ്പുറം അവിടെ കുറേ ജീവനുകളാണല്ലോ ഉള്ളത് എന്നായിരുന്നു ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുന്നൊരു സഹായം ഞങ്ങൾ ചെയ്തു. ഇനിയാണെങ്കിലും അവരെ ഒരു അവർക്കൊരു വീടും കാര്യങ്ങളെല്ലാം വെച്ചു കൊടുക്കുന്ന സമയത്ത് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഞങ്ങളുടെ ഒരു പ്രാവശ്യത്തെ എമൗണ്ട് കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഒരു മാസത്തെ ഞങ്ങളുടെ ഇൻകം കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് മാത്രമല്ല, ഞങ്ങളിപ്പോൾ വീഡിയോ ചെയ്യാൻ മെയിനായിട്ടുള്ളൊരു കാര്യം, ഒരുപാട് പേര് ഇപ്പോൾ wayanad ചുമ്മാ, അതായത് ഈ ചൂരൽമല കാണാൻ വേണ്ടി അവിടുത്തെ സ്ഥിതി എന്താണ് ഇതൊക്കെ അറിയാൻ വേണ്ടി ഒരുപാട് പേര് ചുമ്മാ ഒരു ആവശ്യമില്ലാണ്ട് വരുന്നുണ്ട്.
അവിടെ എങ്ങനെയാണല്ലോ
ആദ്യം ഒരു കാര്യം ഓർക്കേണ്ടത്, wayanad ഒരു ടൂറിസ്റ്റ് പ്ലേസുകളും ഓപ്പൺ അല്ല, എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളും ക്ലോസ്ഡ് ആണ്. അപ്പോൾ അത് കാണാനായിട്ടും ആവശ്യമില്ലാണ്ട് ആരും ചുരം കയറി വരണമെന്ന് ഇല്ല. കാരണം രക്ഷാപ്രവർത്തകർക്കും ഒക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതൊരു ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ കുറേ പേര് ചൂരൽമല ഏരിയയിലേക്ക് പോയിട്ട്, ഇപ്പോൾ നമ്മുടെ അളിയൻ എൻ്റെ പെങ്ങളെയൊക്കെ കെട്ടിച്ചിട്ടേക്കുന്നത് അങ്ങോട്ടാണ്, ചൂരൽമലയിലേക്ക്.
ഒരു സേഫ്ഡാണ്,
അപ്പോൾ അവർ സേഫാണ്. അപ്പോൾ ഞങ്ങൾ അളിയനെ ഇങ്ങനെ വിളിക്കുമ്പോൾ അളിയൻ പറയാറുണ്ട്, ഇപ്പോൾ കുറേ പേര് ഇത് കാണാൻ വേണ്ടി മാത്രം, ഈ സന്നദ്ധ പ്രവർത്തകർ അങ്ങനത്തെ ഒന്നും അല്ലാത്തവർ ഈ സംഭവം അവിടെ നടന്നത് എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടി ഒരുപാട് പേര് അതും ഇതും നുണയൊക്കെ പറഞ്ഞ് കയറി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ദൈവത്തെ ഓർത്ത് പോവാതിരിക്കുക. കാരണം അവിടെ ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞൊരു സ്ഥലമാണ്. അതുമല്ല അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് അവർക്ക്. അപ്പോൾ നമ്മളായിട്ട് അറിഞ്ഞുകൊണ്ട് നമ്മളാരെയും ശല്യ ദ്രോഹിക്കരുത്.
ദ്രോഹിക്കാൻ നിൽക്കരുത്. കാരണം ഇതിപ്പോ
അപ്പോൾ ഇന്നലെ തന്നെ ഇന്നലെ തന്നെ കമൻറ്റ് കണ്ടില്ലേ, ഒരു ചേട്ടൻ ഒരു ഒരു മാധ്യമപ്രവർത്തകൻ്റെ ചേച്ചി പറഞ്ഞത് ആ ചേട്ടന് ആവശ്യത്തിന് കിട്ടി, ഇനി ദൈവത്തെ ഓർത്ത് അങ്ങനത്തെ കമൻറ്റുകളൊന്നും ആരും ഇട്ടേക്കരുത്, എന്തിനാണ് ഇങ്ങനെ?
ആ ഒരു ചേച്ചി ഇട്ടരുത്. കാരണം കുറേ പേര് പറയുന്നത് കുറേ രാഷ്ട്രീയ പ്രവർത്തകരെ കുറ്റം പറയുന്നവരുണ്ട്, കുറേ ജനങ്ങളെ കുറ്റം പറയുന്നവരുണ്ട്. അതൊന്നുമല്ല അവിടെ സംഭവിച്ചത്.
ആ
അവിടെ ദൈവം എന്താണോ വിധിച്ചത് അതാണ് സംഭവിച്ചത്. അതിൽ
അതായത് നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങൾ സഹായിക്കാൻ നിൽക്കരുത്, പക്ഷെ ദ്രോഹിക്കരുത്, അത്രേ പറയാനുള്ളൂ.
സഹായിക്കരുത്. കാരണം ഞങ്ങളെ കൊടുക്കാന്ന് പറയുന്നവർ കൊടുക്കൂ, അവർ അവരെ കൊണ്ട് പറ്റുന്നൊരു സഹായമായിരിക്കും.
കൊടുക്കാന്ന് പറഞ്ഞവർ കൊടുത്തോട്ടെ,
ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല കൊടുക്കാൻ.
അവർ ചെയ്യുന്നത്
പക്ഷെ അവിടെ മെയിനായിട്ട് വേണ്ടത് എന്ത് എന്ന് ചിന്തിക്കാൻ ആ ഒരു ചേച്ചിക്ക് ബോധം വന്നെങ്കിൽ അത് ആ കമന്റിലൂടെ അടിക്കുന്നവന് ബോധമില്ലാത്തത് കൊണ്ട് അവന് കിട്ടേണ്ടത് അവന് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്, അത് അത്രേ ഉള്ളൂ. ഇനി അങ്ങനെ പറയുന്നവർക്ക് നല്ലത് കിട്ടണം, അത് തന്നെ പറയാനുള്ളൂ.
അപ്പോൾ കിട്ടണം, അതന്നെ, അതാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. പക്ഷെ ഞങ്ങൾ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നതിൻ്റെ കാരണങ്ങൾ അതൊക്കെയായിരുന്നു. അപ്പോൾ ഇനി നമ്മളൊരു ട്രിപ്പ് പോകാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ആ ട്രിപ്പിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ട് മുഴുവനും ഇതിലെ മെയിൻ ആയിട്ടുള്ള ആൾക്കാരാരാണോ അവരെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം ഞങ്ങളോട് ഇപ്പോൾ കുറേ പേര് പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ ഒന്ന് ഒരു വീഡിയോ ചെയ്ത് അതിനകത്ത് ഇടാവോ, ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യാമെന്ന്. ഞങ്ങളുടെ അക്കൗണ്ടിലേക്കല്ല ചെയ്യേണ്ടത്, ഇതിലൊരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ അക്കൗണ്ടിലേക്ക് ഇടുക.
അവരുടെ അക്കൗണ്ടിലേക്കാണ് ചെയ്യേണ്ടത്.
സഹായിക്കാൻ പറ്റുന്നവരൊക്കെ സഹായിക്കുക. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ലോകം അവർ നമ്മളൊക്കെ സ്വരുക്കൂട്ടുന്നത് നമ്മുടെ മക്കൾക്കും ഭാര്യയ്ക്കും അവർക്കും ഇവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അതൊന്നുമില്ല, അവരുടെ ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. ചിലരൊക്കെ ചിലരുടെ തറയുടെ മുകളിൽ നിന്നിട്ട് കരയുന്നതൊക്കെ ഞങ്ങൾ കണ്ടു. അവർക്കറിയാം അവരുടെ ആ ബുദ്ധിമുട്ട് എന്താണ് എന്നുള്ളത്. നമുക്ക്
അത് നമുക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നെങ്കിലേ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കറിയുള്ളൂ.
ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മൾ കുറേ പേര് പറഞ്ഞു
ഇത് പക്ഷെ പകുതി, അതായത് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കേരളത്തിലെ ആണെങ്കിൽ പോലും തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഇതിൻ്റെ കഷ്ടപ്പാടിനെ കുറിച്ച് കറക്റ്റ് അറിയാം. പക്ഷെ ബാക്കി പത്ത് ശതമാനം ആൾക്കാർ ഇപ്പോഴും എന്താ പറയുന്നത്, ആ ഇപ്പോഴും ഒരു ബോധമില്ലാത്ത വർത്താനാണ് അവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് അതിൻ്റെ ബോധേഡ് അല്ല അവര്. അവർക്ക്
അങ്ങനത്തെ ഇതൊന്നും ആരും ശ്രദ്ധിക്കാൻ നിൽക്കരുത്. കാരണം ഇവിടെ എത്ര മുന്നൂറ് പ്ലസ് ആൾക്കാരാണ് നമ്മളെ പിരിഞ്ഞു പിരിഞ്ഞു പോയേക്കുന്നത്. അവരൊക്കെ എന്താ പറയുക, അവരൊക്കെ എത്ര കുടുംബങ്ങളാണ്.
ഇനിയും ഒരുപാട് ഇപ്പം ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ അടുത്തൊരു ഒരു ഒരാൾക്കാരുണ്ട്. അവിടുത്തെ ഒരു ചേച്ചിയായിരുന്നു, ചേച്ചി മരിച്ചു. ഇതുവരെ ആ ചേച്ചീൻ്റെ ബോഡി പോലും കിട്ടിയില്ല. അവരുടെ വീട്ടുകാരൊക്കെ ഈ അഞ്ചാറ് ദിവസമായിട്ട് ഓരോ ബോഡി എത്തുമ്പോഴും മുന്നിൽ പോയി എൻ്റെ ആണോ എൻ്റെ ആണോ എൻ്റെ ഉറ്റവരുടെ ആണോ എന്ന് നോക്കുന്നവരുടെ ആ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കി നമ്മൾ മനസ്സിലാക്കണം.
എൻ്റെ മകളാണോ മകനാണോ
കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലിപ്പോൾ ഒരാൾ എന്തെങ്കിലും ഒരു അസുഖം വന്ന് കിടന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു മരണം മരിക്കുന്ന പോലെയല്ല ഇത്. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു നാട് മുഴുവനുമാണ് പോയേക്കുന്നത്. അപ്പോൾ ആ ഇപ്പോൾ ഒരു നാ ഇപ്പം നമ്മുടെ അയൽവാസി മരിക്കുമ്പോൾ നമ്മൾ അയ്യോ ഞങ്ങളുടെ അയൽവാസി മരിച്ചല്ലോ എന്ന് പറഞ്ഞ് കരയാൻ അങ്ങനെ ഒരാളില്ല അവിടെ. അവിടെ എല്ലാവരും ഒരേപോലെ കരയാണ്. അവരുടെ ഉറ്റവരും ഉടയവരും എല്ലാവരും പോയി അവരുടെ സ്വത്തും സമ്പാദ്യങ്ങളും എല്ലാം പോയി നിൽക്കുന്നവരാണ് അവർ. സഹായിക്കാൻ പറ്റില്ലെങ്കിലും ആരും ഉപദ്രവിക്കരുത്.
ഉപദ്രവിക്കരുത്.
അപ്പോൾ ഞങ്ങൾ ഇത്രയും ദിവസം വീഡിയോ പോലും ഇടാതിരുന്നത് ഇതിനെപ്പറ്റി ഞങ്ങൾക്ക് വീഡിയോ ഇടണമെന്നൊന്നും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ ഞങ്ങളിപ്പോൾ വാർത്തകളിലൊക്കെ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഒരു ഇപ്പോൾ ഒരു നൂറ് രൂപയാണ് നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നതെങ്കിലും ഒരു മടിയും കൂടാണ്ട് ആ നൂറ് രൂപ അയച്ചു കൊടുക്കാം. ആരും നീ ഒരു നൂറ് രൂപയാണല്ലോ അയച്ചതെന്നൊന്നും ആരും ചോദിക്കില്ല. സഹായിക്കാൻ പറ്റുന്നവർക്ക് എല്ലാവർക്കും സഹായിക്കാവുന്നതാണ്.